ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നല്ലതുപോലെ അഴുക്കുള്ള ഗ്യാസ് സ്റ്റൗ എങ്ങനെ എളുപ്പത്തിൽ വൃത്തിയാക്കാം എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നല്ലതുപോലെ അഴുക്കുള്ള ഗ്യാസ് സ്റ്റൗ എങ്ങനെ എളുപ്പത്തിൽ വൃത്തിയാക്കാം എന്ന് നോക്കാം. ഇതിനായി ആദ്യം ഗ്ലാസിൻ്റെ ബർണറിനു മുകളിലുള്ള റിങ്ങുകളും സ്റ്റാൻഡുകളുമെല്ലാം മാറ്റിവെക്കുക. ഇനി ബർണർ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായി ആദ്യം ഒരു പാത്രം എടുക്കുക. അതിലേക്ക് ബർണർ ഇട്ട് വയ്ക്കുക. ശേഷം ഇതിലേക്ക് വിനാഗിരിയും കുറച്ച് വെള്ളവും ഒഴിച്ച് ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ വയ്ക്കുക. അതേസമയം ബേക്കിംഗ് സോഡയും ഡിഷ് വാഷും കുറച്ച് വാട്ടറി ഫോമിൽ മിക്സ് ചെയ്ത് എടുക്കുക. ഇത് ഒരു പഴയ ബ്രഷോ മറ്റോ ഉപയോഗിച്ച് ബർണർ വയ്ക്കുന്ന സ്റ്റീൽ പ്ലേറ്റ് പോലുള്ള ഭാഗത്ത് നല്ലതുപോലെ തേച്ചുരച്ച് കൊടുക്കുക. ശേഷം ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ തുണി ഉപയോഗിച്ച് സ്റ്റീൽ പ്ലേറ്റ് നല്ലതുപോലെ തുടച്ചെടുക്കുക. ശേഷം ഈ തുണി വെള്ളത്തിൽ മുക്കിയതിന് ശേഷം വെള്ളം കളഞ്ഞ് ഒന്നുകൂടി തുടച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ സ്റ്റീൽ പ്ലേറ്റ് നല്ലതുപോലെ വൃത്തിയായി കിട്ടും. ഇനി ഗ്യാസിൻ്റെ മറ്റു ഭാഗങ്ങളായ ടോപ്പ്, സൈഡ് എന്നിവയെല്ലാം എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. ഒന്നുകിൽ നേരത്തെ ഉപയോഗിച്ച ബേക്കിംഗ് സോഡയും ഡിഷ് വാഷും ഉപയോഗിച്ച് തന്നെ ഇത് ക്ലീൻ ചെയ്യാം. അല്ലെങ്കിൽ orange cleaner use ചെയ്യാവുന്നതാണ്. ഓറഞ്ച് പൊടിയും വിനാഗിരിയും ചേർന്നുള്ള മിശ്രിതത്തെയാണ് orange cleaner എന്ന് പറയുന്നത്. orange cleaner ഒരു തുണിയിൽ മുക്കിയെടുത്ത് ഗ്യാസ് ടോപ്പ് മുഴുവനായി ഒരു വട്ടം തുടച്ചാൽ തന്നെ നല്ലതുപോലെ ക്ലീനായി കിട്ടും. ഇതിനുശേഷം ഉണങ്ങിയ ഒരു തുണി ഉപയോഗിച്ച് ഗ്യാസ് സ്റ്റൗ ഒന്നുകൂടി നന്നായി തുടയ്ക്കുക. ഗ്യാസ് ക്ലീൻ ചെയ്യുമ്പോൾ ഗ്യാസിൻ്റെ അടിഭാഗവും ക്ലീൻ ചെയ്യാൻ മറന്നു പോകരുത്. ഇതും orange cleaner ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ്. ശേഷം നേരത്തെ വിനാഗിരിയിലിട്ടിരുന്ന ബർണർ ഡിഷ് വാഷ് ഉപയോഗിച്ച് ഒന്ന് കഴുകി തുടച്ച് ഗ്യാസിന് മുകളിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. റിങ്ങുകളും സ്റ്റാൻഡും ഡിഷ് വാഷ് ഉപയോഗിച്ച് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അധികം ക്വാളിറ്റി ഇല്ലാത്ത സ്റ്റാൻഡാണെങ്കിൽ ഇടയ്ക്കിടെ വെള്ളം കൊണ്ട് കഴുകിയാൽ തുരുമ്പ് വരാൻ സാധ്യത കൂടുതലാണ്. അതിനു പകരമായി വിനാഗിരിയോ ഓറഞ്ച് ക്ലീനറോ ഉപയോഗിച്ച് ഇത് ഒന്ന് തുടച്ചെടുത്താൽ മതിയാകും. അടുത്ത പ്രാവശ്യം ഗ്യാസ് ക്ലീൻ ചെയ്യുമ്പോൾ എല്ലാവരും ഇങ്ങനെ പരീക്ഷിച്ചു നോക്കൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.